ഹായ് ഓൾ, ഞാൻ Dr Harsha. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടിയാൽ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും കാണുക എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു അസുഖമാണ് cholestrol എന്ന് പറയുന്നത്. ഉദാസീനമായ ജീവിതശൈലി, അതുപോലെ തന്നെ മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും ഉപയോഗം, വ്യായാമമില്ലായ്മ, ഭക്ഷണ രീതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് വളരെ വലിയ തോതിൽ ഉയർത്താൻ കാരണമാകുന്ന സാഹചര്യങ്ങളാണ്. കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്ന സമയത്ത് ശരീരത്തിലെ രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞു കൂടുകയും ഇതിൻ്റെ ഫലമായി രക്തപ്രവാഹം തടസ്സപ്പെടുകയും ഓക്സിജൻ അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് എത്തിപ്പെടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഹാർട്ട് ഫെയിലിയർ, സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്നീ വളരെ ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം. കാലിൽ ഉണ്ടാകുന്ന വേദന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതുപോലെ തന്നെ കാലിലും ഉണ്ടാകുന്ന മരവിപ്പ്, തണുപ്പ് ഇതെല്ലാം തന്നെ കാലിലേക്കുള്ള ഓക്സിജൻ അടങ്ങിയ രക്തത്തിൻ്റെ അഭാവം മൂലമാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, പ്രത്യേകിച്ച് വയറ്, കൈ, കാൽ എന്നീ ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ കാലിലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോ ഉണ്ടാകുന്ന മഞ്ഞ നിറത്തിലുള്ള മുഴകളും കണ്ണിൻ്റെ താഴെ ഒരു പാച്ചസ് പോലെ ഉണ്ടാകുന്ന മഞ്ഞ നിറത്തിലുള്ള നിറവ്യത്യാസവും cholestrol കൂടിയെന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ചെറിയ ജോലികൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വളരെ ചെറിയ ദൂരം നടക്കുമ്പോഴോ ശ്വാസതടസ്സം അനുഭവപ്പെടുകയാണെങ്കിൽ cholestrol ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ചില ആൾക്കാർക്ക് കൊളസ്ട്രോളിന്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ശ്വാസതടസ്സം പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കാവുന്നതാണ്. മറ്റൊരു ലക്ഷണമായി പറയാൻ സാധിക്കുന്നത് അകാരണമായ ക്ഷീണമാണ്. എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാം. തുടർച്ചയായ ദിവസങ്ങളിൽ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ കൊളസ്ട്രോളിന്റെ അളവ് എത്രയാണ് എന്ന് ഒന്ന് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാലുകൾ എപ്പോഴും തണുത്തിരിക്കുക, മങ്ങിയ നഖങ്ങൾ, ചർമ്മത്തിൽ ഉണ്ടാകുന്ന ചുവന്ന തടിപ്പുകൾ ഇവയെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് cholestrol കൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. കൊളസ്ട്രോളിന്റെ അളവ് വളരെയധികം കൂടി നിൽക്കുന്ന ചില സാഹചര്യങ്ങളിൽ വയറുവേദന, അതുപോലെ തന്നെ വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളും കാണിക്കാം. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ശരീരഭാരം ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരുക. പുകവലിക്കുന്നവരും മദ്യപാനികളും ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക.
ഇടയ്ക്കിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ കൊളസ്ട്രോളിന്റെ അളവ് നോർമലാണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.